കൂട്ടിയിട്ട് വിവാഹം കഴിഞ്ഞ ദിവസം സ്വന്തം ഭാര്യയുടെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കാതെ ചുറ്റിക്കറക്കുന്ന കുറെ അഹങ്കാരികളായ യുവാക്കളില്ലേ? പച്ച ഹറാം ജീവിതത്തിൽ ചെയ്യുന്നതിന് ഒരു മടിയുമില്ലാത്ത, പടച്ചവന്റെ നിയമത്തെക്കുറിച്ചൊരു ബോധവുമില്ലാത്ത കുറെ മുസ്ലിം ചെറുപ്പക്കാരില്ലേ? ഈ പുതിയാപ്പിളിനെയും കൂട്ടി പോകുന്ന സമയത്ത് ഏത് കക്ഷികൾ കേട്ടാലും കണ്ടാലും ഒരല്പം പോലും സന്തോഷം പറയാത്ത വിധം നല്ല മനുഷ്യന്മാരെല്ലാം ശപിക്കാൻ കാരണമാകുന്ന ദുഷ്ചെയ്തികൾ ചെയ്യുന്ന കുറെ യുവാക്കളില്ലേ? സുബ്ഹാനല്ലാഹ്. കല്യാണ ദിവസം അതാ സ്വന്തം ശരീരത്തിലുള്ള എല്ലാ സ്വർണവും അണിഞ്ഞ് ഏറ്റവും ഭംഗിയുള്ള വസ്ത്രവും ധരിച്ച് സ്റ്റേജിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് എല്ലാ പുരുഷന്മാർക്കും സ്വന്തം ശരീരത്തിന്റെ ഭംഗി പച്ച ഹറാം. ഖുർആനിന്റെ വിരോധം വിലവെക്കാതെ, ഹബീബ് നബിതങ്ങളെ വിലവെക്കാതെ സ്റ്റേജിന്റെ മേലെ പുതിയ പെണ്ണിനെ കയറ്റി പ്രദർശിപ്പിക്കുന്ന കുറെ മുതലാളിമാരില്ലേ? അതിന് കൂട്ടുനിന്ന് കൊടുക്കുന്ന കുറെ ഉമ്മമാരും.